السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، والعاقبة للمتقين، ولا عدوان إلا على الظالمين. أصلي وأسلم على نبينا محمد وعلى آله وصحبه أجمعين. اتقوا الله عباد الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فيهن قاصرات الطرف لم يطمثهن إنس قبلهم ولا جان. فبأي آلاء ربكما تكذبان؟ كأنهن الياقوت والمرجان. فبأي آلاء ربكما تكذبان؟ هل جزاء الإحسان إلا الإحسان؟ فبأي آلاء ربكما تكذبان؟ ومن دونهما جنتان. فبأي آلاء ربكما تكذبان؟ مدهامتان. فبأي آلاء ربكما تكذبان؟ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് തഖ്വയുള്ളവരായി ജീവിക്കണേ എന്ന് വസിയ്യത്ത് ചെയ്യുകയാണ്. പരിശുദ്ധ ഖുർആനിലെ സൂറത്തു റഹ്മാനിലെ അൻപത്തി അഞ്ചോളം ആയത്തുകളെ സംബന്ധിച്ച് നാം മനസ്സിലാക്കുകയുണ്ടായി. അള്ളാഹുവിൻ്റെ സ്വർഗവുമായി ബന്ധപ്പെട്ട് സ്വർഗീയമായ ജീവിതത്തിൽ അനുഭവിക്കാനിരിക്കുന്ന സ്നേഹോഷ്മളമായ അനന്തകരമായ സന്തോഷകരമായ ആ ജീവിതത്തിനെ സംബന്ധിച്ചാണ് പ്രതിപാദിച്ചു വരുന്നത്.
അള്ളാഹു പറയാണ്, ഫീഹിന്ന ഖാസിറാത്തു തർഫി ലം യത്മിസ്ഹുന്ന ഇൻസുൻ ഖബ്ലഹും വലാ ജാൻ. പലതും സ്വർഗത്തിൽ അനുഭവിക്കുന്നതോടൊപ്പം അവയിൽ ഖാസിറാത്തു തർഫി, ദൃഷ്ടിയെ അല്ലെങ്കിൽ കണ്ണിനെ നിയന്ത്രിക്കുന്ന, കണ്ണുകളെ, ആ കണ്ണുകളുടെ നോട്ടത്തെ നിയന്ത്രിക്കുന്ന സ്ത്രീകൾ ആ സ്വർഗത്തിലുണ്ട് എന്ന് അള്ളാഹു പറയുന്നു. എന്നിട്ട് പറയുന്നു, ലം യത്മിസ്ഹുന്ന ഇൻസുൻ ഖബ്ലഹും വലാ ജാൻ. മുമ്പ് മനുഷ്യനോ ജിന്നോ ഒന്നും തന്നെ അവരെ സ്പർശിച്ചിട്ടില്ല എന്നുകൂടി അള്ളാഹു അവിടെ എടുത്തു പറയുന്നു. ഇവിടെ തഫ്സീറുകളിൽ മുഫസ്സിറുകൾ വിശദീകരിച്ചതുപോലെ അവരുടെ ദൃഷ്ടി പതിയുന്നത്, സ്വർഗത്തിലുള്ള സ്ത്രീകളുടെ ദൃഷ്ടി പതിയുന്നത് സ്വന്തം ഭർത്താക്കന്മാരിലേക്കായിരിക്കും എന്നാണ് അതിൻ്റെ വ്യാഖ്യാനമായി മുഫസ്സിറുകൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇപ്പോൾ സ്വഭർത്താക്കന്മാരിലേക്കല്ലാതെ ദൃഷ്ടികൾ പതിക്കാത്ത പതിവ്രതകളായ സ്ത്രീകളെ സംബന്ധിച്ചാണ് സ്വർഗത്തിലെ സ്ത്രീകളെ വിശദീകരിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവിധ സൗകര്യങ്ങളും സുഖങ്ങളും അനുഭവിക്കുന്നതോടൊപ്പം നമ്മെ മാനസികമായി സന്തോഷിപ്പിക്കുന്ന, അതിനപ്പുറം ശാരീരികമായി ഏറെ ആസ്വാദ്യകരമായ ഒരു ജീവിതത്തിലേക്ക് നയിക്കപ്പെടാൻ മാത്രം പര്യാപ്തമാകുന്ന തരത്തിൽ ആ സ്വർഗീയമായ ജീവിതമുണ്ട്. അവിടെ ആരും സ്പർശിക്കപ്പെടാത്ത, സ്പർശിച്ചിട്ടില്ലാത്ത ജിന്നോ മലക്കോ അതല്ലെങ്കിൽ മനുഷ്യനോ ഒന്നും തന്നെ ഒരു സ്പർശനം പോലും ഇല്ലാത്ത ലം യത്മിസ്ഹുന്ന ഇൻസുൻ ഖബ്ലഹും വലാ ജാൻ, അങ്ങനെയുള്ള സ്ത്രീകളെയാണ് അവിടെ കാണാൻ സാധിക്കുക. അത് അവരെ നോക്കി നിൽക്കും, അല്ലെങ്കിൽ അവരെ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കും എന്നുകൂടി തഫ്സീറുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. എന്നിട്ട് അള്ളാഹ് ചോദിക്കുക, ഇങ്ങനെയൊക്കെ സൗകര്യങ്ങളും ഇങ്ങനെയൊക്കെ അനുഗ്രഹങ്ങളും അള്ളാഹുവിൻ്റെ മഹത്തായ നിഅമത്തുകളും ഒക്കെ ലഭിച്ചിട്ടും എന്തിനാണ്, എന്ത് എന്തിൻ്റെ പേരിലാണ് ജിന്നുകളോടും മലക്കുകളോടും അള്ളാഹു ചോദിക്കുന്നത്, ഫബിഅയ്യി ആലായി റബ്ബിക്കുമാ തുകദ്ദിബാൻ, എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ നിഷേധിക്കുന്നത്, ഏതൊരു കാര്യത്തെയാണ് നിങ്ങൾ വ്യാജമാക്കുന്നത് എന്ന് അള്ളാഹു ചോദിക്കുന്നു. വീണ്ടും ആ സ്ത്രീകളെ സംബന്ധിച്ച് തന്നെ, സ്വർഗീ സ്വർഗത്തിലെ സ്ത്രീകളെ സംബന്ധിച്ച് തന്നെ അള്ളാഹു ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു, കഅന്നഹുന്ന യാഖൂതു വൽ മർജാൻ. ആ സ്ത്രീകൾ അവര് യാക്കൂത്ത് മാണിക്യം, വൽ മർജാൻ പവിഴം. അപ്പോ മാണിക്യവും പവിഴവും എന്നോണം ഇരിക്കും ആ സ്ത്രീകളുടെ സ്വഭാവമെന്നോ അല്ലെങ്കിൽ ആ സ്ത്രീകളുടെ രൂപമെന്നോ ആ സ്ത്രീകളുടെ എല്ലാം അർത്ഥത്തിലും അവരുടെ ഭംഗിയും അതുപോലെ തന്നെ മറ്റെല്ലാം ആ നിലക്കായിരിക്കും എന്ന് ഖുർആൻ ഇവിടെ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. കഅന്നഹുന്നൽ യാഖൂത്തു വൽ മർജാൻ, യാഖൂത്ത് പോലെ ഇരിക്കും, അതേപോലെ തന്നെ മർജാൻ പവിഴം പോലെ ഇരിക്കും. എന്നിട്ട് അള്ളാഹ് ചോദിക്കുന്നു, എന്നിട്ടും നിങ്ങൾക്ക് നിഷേധിക്കണോ? ഫബി അയ്യി ആലായി റബ്ബിക്കുമാ തുകദ്ദിബാൻ. അതിനുശേഷം അള്ളാഹ് ചോദിക്കുന്ന വളരെ പ്രസക്തമായ ഒരു കാര്യമുണ്ട്. ഹൽ ജസാഉൽ ഇഹ്സാനി ഇല്ലൽ ഇഹ്സാൻ. അൽ ജസാഉൽ ഇഹ്സാൻ, നന്മ ചെയ്തവനുള്ള പുണ്യവാളനുള്ള ജസാ എന്ന് പറയുന്നത്, പ്രതിഫലം എന്ന് പറയുന്നത് അത് ഇല്ലൽ ഇഹ്സാൻ, അത് ഏറ്റവും കൂടുതൽ നന്മ ചെയ്തവർക്ക് നന്മ മാത്രമാണ് അവർക്ക് നാളെ ലഭിക്കാനുള്ള പ്രതിഫലമെന്ന. ഇത് വളരെയധികം നമ്മളെ നമ്മുടെ മനസ്സിൽ തട്ടേണ്ട, നമ്മുടെ ഹൃദയത്തിൽ നമ്മൾ സൂക്ഷിക്കേണ്ട ഒരായത്താണ്. അല്ലാഹു തആല നമ്മൾക്ക് നൽകുന്ന ഒരു വാഗ്ദാനമാണ്. നമ്മൾ ഈ ദുനിയാവിൽ ജീവിക്കുന്ന കാലത്ത് നമ്മൾ ചെയ്യുന്ന ഓരോ നന്മക്കും അതിനെത്രയോ ഇരട്ടി പ്രതിഫലമാണ് അള്ളാഹു നൽകിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ വിചാരിക്കുന്നതിലുമപ്പുറം, നമ്മൾ പ്രതീക്ഷിക്കുന്നതിലുമപ്പുറമുള്ള പ്രതിഫലമാണ് അള്ളാഹു ഓരോ നന്മക്കും നൽകുന്നത്. അതുകൊണ്ടാണ് അള്ളാഹ് ചോദിക്കുന്നത്. അപ്പോൾ നമ്മൾക്കിതൊക്കെ കേൾക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടോ, ഇതൊക്കെയാണോ എന്നൊക്കെ തോന്നിയേക്കാം. എന്നാൽ ഇതൊക്കെ ലഭിക്കുന്നത് ആർക്കാണ് എന്നുകൂടി നമ്മൾ അറിയണം. ഇതൊക്കെ അള്ളാഹുവിൻ്റെ ഭൂമിയിൽ അള്ളാഹുവിൻ്റെ വിധിക്ക് കീഴ്പ്പെട്ടുകൊണ്ട് അവൻ്റെ നിയമങ്ങൾക്ക് അനുസൃതമായി ജീവിച്ച്, പുണ്യവാളനായി ജീവിച്ച്, പുണ്യം ചെയ്തവനായി ജീവിച്ച് അങ്ങനെ മരണത്തിൽ മരണപ്പെട്ടു പോയിട്ടുള്ള ആളുകൾക്ക് അള്ളാഹു കൊടുക്കുന്ന ഒരു അംഗീകാരമാണ് ഈ പറയുന്നതൊക്കെ. അതാണ് അള്ളാഹ് ഈ ആയത്തിൽ ഓർമ്മപ്പെടുത്തുന്നത്. ഹൽ ജസാഉൽ ഇഹ്സാൻ ഇല്ലൽ ഇഹ്സാൻ. നന്മ ചെയ്ത് പുണ്യം നേടിയിട്ടുള്ള പുണ്യവാളനായിട്ടുള്ള ഒരാൾക്ക് ഈ പുണ്യമല്ലാതെ നന്മയല്ലാതെ പിന്നെ എന്താണ് കൊടുക്കുക എന്ന്. അപ്പോൾ വളരെയധികം നമ്മെ ചിന്തിപ്പിക്കേണ്ട ഒരായത്താണ്. അപ്പം അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ അടിമകൾക്ക് പരിശുദ്ധ ഖുർആനിൽ ഒരുപാട് ആയത്തുകളിൽ ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് കാണാൻ സാധിക്കും. വല്ലാഹു യർസുഖു മൻ അള്ളാഹു തആല നൽകും അവൻ ഉദ്ദേശിക്കുന്നവർക്ക്, അവൻ ഉദ്ദേശിക്കുന്നവർക്ക് അള്ളാഹ് നൽകും. ചിലപ്പോ അവർ പ്രതീക്ഷിക്കുന്നതിലപ്പുറവും അള്ളാഹു നൽകും. വല്ലാഹു യർസുഖു മൻ യശാഉ ബിഗൈരി ഹിസാബ്, കണക്കില്ലാതെ നൽകും. ഇത് ദുനിയാവിൽ തന്നെ അത് കിട്ടിയെന്ന് വന്നേക്കാം, അതിനപ്പുറം പരലോകത്തും കിട്ടും. എന്നിട്ട് അതൊക്കെ കൂടി കൂട്ടി വെച്ചുകൊണ്ടാണ് ഈ ആയത്തിനെ നമ്മൾ വ്യാഖ്യാനിക്കേണ്ടത്. ഹൽ ജസാഉൽ ഇഹ്സാൻ ഇല്ലൽ ഇഹ്സാൻ, ഇതിലും വലിയ നന്മ വേറെ എന്താ? നന്മ ചെയ്തതിന് ഇതിനേക്കാളും വലിയ ഒരു പ്രതിഫലം വേറെ എന്താണ് അള്ളാഹു തൻ്റെ അടിമക്ക് നൽകാനുള്ളത്? ഇതൊക്കെ പറഞ്ഞാലും ഇതിനെയൊക്കെ ന്യായീകരിക്കുന്ന ഒരു ന്യായീകരണ വിഭാഗം നമ്മുടെ രാജ്യത്തുണ്ട്. ഈ സ്വർഗീയമായ ജീവിതത്തെക്കുറിച്ചോ അല്ലെ സ്വർഗത്തിലുള്ള അള്ളാഹു ഒരുക്കി വെച്ചിട്ടുള്ള ഇത്തരം കാര്യങ്ങളെക്കുറിച്ചോ ഒക്കെ പറയുമ്പോൾ ഭൗതികവാദികൾ ഇത് അംഗീകരിക്കാൻ തയ്യാറാകുന്നില്ല, അവർക്കിതൊന്നും ഉൾക്കൊള്ളാൻ തയ്യാറാകുന്നില്ല. അപ്പൊ ചോദിക്കുന്നൊരു ചോദ്യം, നിങ്ങൾ സ്വർഗത്തു നിന്നാണോ വരുന്നത്, നിങ്ങൾ അവിടെ പോയി വരികയാണോ എന്നൊക്കെ കളിയാക്കി ചോദിക്കുന്ന ചോദ്യങ്ങളും അതുപോലെയുള്ള വർത്തമാനങ്ങളും ഒക്കെ ഇന്ന് സോഷ്യൽ മീഡിയയിലൊക്കെ വ്യാപകമായി നമ്മൾക്ക് നമ്മൾ അറിയുന്നവരാണ്, കാണുന്നവരാണ്. ഞാൻ പറയുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല തൻ്റെ അടിമക്ക് നൽകുന്ന ഏറ്റവും വലിയ അംഗീകാരം അത് അള്ളാഹു അവൻ്റെ വേദഗ്രന്ഥത്തിലൂടെ പരിശുദ്ധ ഖുർആനിലൂടെ ഓർമ്മപ്പെടുത്തുന്നു എന്ന് മാത്രം. അള്ളാഹുവിൻ്റെ സ്ഥാനത്തെ വ അമ്മാമൻ ഖാഫ മഖാമ റബ്ബിഹി, അള്ളാഹുവിൻ്റെ സ്ഥാനം മഖാമിനെ ഭയപ്പെട്ടുകൊണ്ട് സൂക്ഷ്മതയോടുകൂടി ജീവിച്ചവന് അള്ളാഹു നൽകുന്ന അംഗീകാരമാണിത്. വനഹൻ നഫ്സ അനിൽ ഹവ, ഹവയിൽ നിന്ന് വിട്ടുനിന്നുകൊണ്ട് ദേഹേച്ഛയെ വെടിഞ്ഞുകൊണ്ട് അള്ളാഹുവിനെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ നന്മ ആഗ്രഹിച്ചുകൊണ്ട് ജീവിച്ചിട്ടുള്ള ആളുകൾക്ക് ലഭിക്കുന്ന അംഗീകാരമാണ് ഹൽ ജസാഉൽ ഇഹ്സാൻ ഇല്ലൽ ഇഹ്സാൻ എന്ന് പറഞ്ഞത്. ഇത് അള്ളാഹു അവന് കനിഞ്ഞരുളുന്ന ഒരു വരദാനമാണ്, തൻ്റെ അടിമക്ക് നൽകുന്ന ഏറ്റവും വലിയ മഹത്തായ ഒരനുഗ്രഹമാണ്. ഈ അനുഗ്രഹത്തെ നിഷേധിക്കേണ്ടതില്ല. അതാണ് അള്ളാഹ് ചോദിക്കുന്നത്, ഫബിഅയ്യി ആലായി റബ്ബിക്കുമാ തുകദ്ദിബാൻ. മനുഷ്യരെ, ജിന്നുകളെ, നിങ്ങൾ എന്ത് ഏതൊരു കാര്യത്തിലാണ് അള്ളാഹുവിൻ്റെ ഈ നിഅമത്തിനെ നിങ്ങൾ ഇങ്ങനെ നിൽക്കുക അല്ലെങ്കിൽ നിഷേധിച്ച് തള്ളുന്നത് എന്ന് അള്ളാഹ് ചോദിക്കുന്നു. ഒരായത്ത് കൂടി, വമിൻ ദൂനിഹ ദൂനിഹിമാ ജന്നത്താൻ. നേരത്തെ സ്വർഗത്തോപ്പുകളെ കുറിച്ച് പരിശുദ്ധ ഖുർആൻ വിശദീകരിച്ചത് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അവിടെ നിർത്തിയിട്ടില്ല, വീണ്ടും അള്ളാഹു നമ്മെ ബോധ്യപ്പെടുത്തുന്നു, വമിൻ ദൂനിഹിമാ ജന്നത്താൻ, അവ രണ്ടിനും പുറമെ വേറെയും രണ്ട് സ്വർഗത്തോപ്പുകളെ അള്ളാഹു തആല പരിചയപ്പെടുത്തുകയാണ്.
അപ്പൊ അള്ളാഹു തആല ഓരോന്നോരോന്നോരോന്നോരോന്നായി ഓരോ വിഭാഗത്തെ അല്ലെ വ്യത്യസ്തമായ രീതിയിലുള്ള കാര്യങ്ങളെ സ്വർഗത്തിൽ ഇങ്ങനെ അടുക്കടുക്കായി വെച്ചിട്ടുള്ള കാര്യങ്ങളെ അള്ളാഹു തആല തന്നെ ഓരോന്നും നമ്മൾക്ക് വിശദീകരിച്ചു തരിക. നേരത്തെ വളരെ വിശദമായി അള്ളാഹുവിൻ്റെ സ്വർഗീയമായ ആ പൂന്തോപ്പിലെ അവസ്ഥകൾ വിശദീകരിച്ച് അവിടെ നമുക്ക് ബോധ്യപ്പെടുത്തിയതിന് ശേഷം വീണ്ടും അള്ളാഹു പറയാ, അതൊന്നുമല്ല, അത് കൂടാതെ വമിൻ ദൂനിഹിമ, ഇതൊന്നുമല്ലാത്ത വേറെയും ജന്നത്താൻ രണ്ട് സ്വർഗത്തോപ്പുകളുണ്ട്. ഫബിഅയ്യി ആലായി റബ്ബിക്കുമാ തുക്കദിബാൻ. അത് നിഷേധിക്കണോ? അതും നിഷേധിക്കണോ? അള്ളാഹ് ചോദിക്കുന്നു, എന്തിനാണ് നിങ്ങൾ നിഷേധിക്കുന്നത്? എന്നിട്ട് ആ സ്വർഗത്തോപ്പിന്റെ രീതി പറയാ, അത് മുദ്ഹാമ്മത്താൻ. മുദ്ഹാമ്മത്താൻ നമ്മുടെ മനസ്സിൽ തട്ടി നിൽക്കേണ്ട ഒരായത്ത്. എന്താ അതിന്റെ പ്രത്യേകത എന്നറിയോ? പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും ചെറിയ ഒരായത്ത് ഏതാന്ന് ചോദിച്ചാൽ ഇതാണ് ഉത്തരം, മുദ്ഹാമ്മത്താൻ. മുദ്ഹാമ്മത്താൻ ഇതാണ് പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും ചെറിയ ഒരു ആയത്ത്, മുദ്ഹാമ്മത്താൻ. മുദ്ഹാമ്മത്താൻ എന്ന് പറഞ്ഞാൽ അത് രണ്ടും ഈ വിശദീ ഈ പറയപ്പെട്ട സ്വർഗത്തോപ്പ് രണ്ടെണ്ണം കൂടി ഉണ്ട് എന്ന് പറഞ്ഞല്ലോ, അതിൻ്റെ അതിൻ്റെ വിശദീകരണമാണ് മുദ്ഹാമ്മത്താൻ. മുദ്ഹാമ്മത്താൻ അത് രണ്ടും രണ്ട് തോട്ടവും പച്ചപ്പ് നിറഞ്ഞതാണ്, പച്ചപ്പ് നിറഞ്ഞതാണ്. പച്ച പൂണ്ട രണ്ട് തോപ്പുകളെ അള്ളാഹു തആല വീണ്ടും സ്വർഗത്തിൽ നമ്മ നമുക്ക് പരിചയപ്പെടുത്തി തരികയാണ്. അപ്പം വീണ്ടും അള്ളാഹ് പറയുന്നു, നിഷേധിക്കണ്ട. ഫബിഅയ്യി ആലായി റബ്ബിക്കുമാ തുകദ്ദിബാൻ. ഇനിയുമുണ്ടത്രേ, ഇനിയുമുണ്ട്, എന്തിനാണ് നിങ്ങൾ നിഷേധിക്കുന്നത് എന്നല്ല ചോദിക്കുന്നു. അപ്പോ ഓരോന്നോരോന്നോരോന്നായി അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ നിയമങ്ങൾക്ക് വഴിപ്പെട്ട് കീഴ്പ്പെട്ട് ഒക്കെ ജീവിക്കുന്ന സത്യവിശ്വാസികൾക്ക് നൽകുന്ന സന്ദേശമാണിത്. ഈ സന്ദേശം അള്ളാഹുവിൻ്റെ ഒരു വാഗ്ദാനമാണ്. അതാ വാഗ്ദാനം അത് അള്ളാഹു നിറവേറ്റുക തന്നെ ചെയ്യും. അത് സത്യവിശ്വാസികൾക്ക് മാത്രം ഒരുക്കി വെച്ചിട്ടുള്ളതാണ്. അത് ലഭിക്കാനുള്ള ശ്രമകരമായ ജോലിയാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ ചെയ്യുന്നതും അതാ. ഇപ്പൊ തന്നെ അള്ളാഹുവിൻ്റെ ഈ പള്ളിയിൽ അല്പനേരം അവൻ്റെ പരിശുദ്ധ ഖുർആനിലെ ആയത്തുകൾ കേൾക്കാൻ നമ്മളിവിടെ ഇരിക്കുക. എത്ര ആളുകൾ പുറത്തുണ്ട്. അള്ളാഹുവിൻ്റെ മലക്കുകൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു സദസ്സ്, അള്ളാഹുവിൻ്റെ മലക്കുകൾ നമ്മൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു സദസ്സാണിത്. അപ്പൊ ഇതൊക്കെ നമ്മൾ ഉപയോഗപ്പെടുത്തുകയും അള്ളാഹുവിൻ്റെ കലാം കേൾക്കുകയും മനസ്സിലാക്കുകയും അള്ളാഹു വിശദീകരിച്ചിട്ടുള്ള സ്വർഗത്തെക്കുറിച്ച്, ആ സ്വർഗത്തിലുള്ള അനുഭവങ്ങളെക്കുറിച്ച്, അവിടെ അനുഭവിക്കാനുള്ള അനുഭൂതികളെക്കുറിച്ചൊക്കെ വിശദീകരിക്കുമ്പോൾ അതൊക്കെ നമ്മൾ മനസ്സിലാക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്തുകൊണ്ട് നമ്മുടെ ജീവിതത്തെ നമ്മൾ ക്രമപ്പെടുത്തിയാൽ അള്ളാഹുവിൻ്റെ വാഗ്ദാനം അത് നമ്മൾക്ക് ലഭിക്കും. അത് ലഭിക്കാൻ ആവശ്യമായ കാര്യങ്ങൾ നമ്മൾ ഓരോരുത്തരും ചെയ്യുക.
അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ഓരോ കാര്യം കേൾക്കുമ്പോഴും അത് ഉൾക്കൊള്ളുകയും ജീവിതത്തിൽ അത് മുഖേന ഒരു പരിവർത്തനം ഉണ്ടാക്കാനുള്ള പരിശ്രമം നടത്തുക. ഇത് സത്യവിശ്വാസികളുടെ ഒരു സ്വഭാവമാണ്. കേൾക്കുന്നത് അംഗീകരിക്കുകയും ഉൾക്കൊള്ളുകയും അത് ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുക എന്നത് സത്യവിശ്വാസികളുടെ അടയാളമാണ് എന്ന് നാം മനസ്സിലാക്കുക. അങ്ങനെ ഏറ്റവും ഇഷ്ടപ്പെട്ട അള്ളാഹുവിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട അടിമയായി ജീവിക്കുന്ന മുത്തക്കികളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അവൻ സത്യവിശ്വാസികൾക്ക് ഒരുക്കി വെച്ചിട്ടുള്ള ആ സ്വർഗീയമായ ആരാമത്തിൽ പ്രവേശിക്കുവാനുള്ള മഹാഭാഗ്യം ലഭിക്കുന്നവരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ വന്നു പോകുന്ന തെറ്റുകൾ, കുറ്റങ്ങൾ, പോരായ്മകൾ അതെല്ലാം അള്ളാഹു തആല അവൻ്റെ മഹത്തായ ഫദ്ല് കൊണ്ട് വിട്ടു പൊറുത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. രോഗികളായി കിടക്കുന്ന വീടുകളിലും ആശുപത്രികളിലും വളരെയധികം പ്രയാസം അനുഭവിക്കുന്ന ആളുകളുണ്ട്. അവിടെ രോഗങ്ങൾക്കൊക്കെ അള്ളാഹു ശിഫ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മരണപ്പെട്ടു പോയിട്ടുള്ള നമ്മുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, സ്നേഹനിധികളായ എല്ലാ നമ്മുടെ സഹോദരി സഹോദരന്മാർ, അവർക്കൊക്കെ അള്ളാഹു തആല മഗ്ഫിറത്തും മർഹമത്തും നൽകി അവരെ അനുഗ്രഹിക്കുമാറാവട്ടെ. നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ അവരെയും നമ്മെയും അള്ളാഹു തആല ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. അല്ലാഹുമ്മ റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹ്ഹാബ്. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. അല്ലാഹുമ്മ ഇജ്അൽനാ മിനൽ മുസ്ലിമീൻ വജ്അൽനാ മിനൽ മുത്തഖീൻ വജ്അൽനാ മിനൽ മുഖ്ലിസീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.